എല്ലാവർക്കും നമസ്കാരം. ആന്റണി the Mellow എഴുതിയ മനോഹരമായൊരു കവിതയാണ് 1 മിനിറ്റ് വിസ്ഡം. അതിൽ അദ്ദേഹം കുറിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവിടെ ഞാനൊഴികെ മറ്റെല്ലാവരും ഇത്ര സന്തോഷമായിട്ടിരിക്കുന്നത്? കാരണം എല്ലായിടത്തും നന്മയും സൗന്ദര്യവും കാണാൻ മറ്റുള്ളവർ പഠിച്ചു. എല്ലായിടത്തും നന്മയും സൗന്ദര്യവും കാണാൻ എനിക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്? കാരണം നിന്റെ ഉള്ളിൽ ഇല്ലാത്തതൊന്നും നിന്റെ ശരീരത്തിന് പുറത്തു കാണുവാൻ നിനക്ക് കഴിയില്ല. എങ്ങനെയാണ് മനോഭാവം രൂപപ്പെടുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഈ കവിത കൊടുക്കുന്നുണ്ട്. ക്രമമുള്ള മനസ്സിൽ നിന്നാണ് നല്ല മനോഭാവം രൂപപ്പെടുന്നത്. എലീസ കുക്ക് എഴുതുന്നു, order is the sanity of mind, the health of the body, peace of the city, the security of the state. എല്ലാ അസ്വസ്ഥതകളും എല്ലാ ജീർണതകളും ക്രമമില്ലായ്മയുടെ സൃഷ്ടിയാണ്. വെള്ളത്തിന്മേൽ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചപ്പോഴാണ് ഈ ലോകം ക്രമമുള്ളതായത്. നമ്മുടെ മനസ്സ് പരിശുദ്ധാത്മാവിനാൽ ക്രമീകരിക്കപ്പെടണം. കാലവും സമയവും സാഹചര്യവും അനുസരിച്ച് മനസ്സിനെ ഉന്നതമാക്കി നിലനിർത്തുവാൻ പരിശുദ്ധാത്മ സാന്നിധ്യത്തിന് കഴിയും. ഒരു ചിന്തകൻ എഴുതുന്നു, your mind is your software, always update and upgrade it. മനസ്സിനെ അപ്ഗ്രേഡ് ചെയ്യുന്ന, അപ്ഡേറ്റ് ചെയ്യുന്ന ശക്തി പരിശുദ്ധാത്മാവാണ്. ക്രമം തെറ്റിയ മനസ്സുമായല്ലേ ധൂർത്തപുത്രൻ ജീവിച്ചത്? അവൻ ക്രമത്തിലേക്ക് മടങ്ങി വരുന്നത് പരിശുദ്ധാത്മാവ് അവനെ പ്രചോദിപ്പിച്ചപ്പോഴാണ്. ക്രമം തെറ്റിയ മനസ്സുമായാണ് ശൗൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ പോകുന്നത്. എന്നാൽ അവൻ പരിശുദ്ധാത്മാവിൽ പ്രചോദിതനായപ്പോൾ അവൻ്റെ പ്രവൃത്തികൾ നന്മ നിറഞ്ഞതായി. Daniel G Levitin the organised mind എന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതുന്നു, an organised mind leads to an organised life.
ഒന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു, a well organized mind is a powerful tool for success. നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ കണ്ണൊന്നോടിച്ചേ, താഴെ വീണ് ഉടഞ്ഞ പളുങ്ക് പാത്രം പോലെ ചിതറിക്കിടക്കുന്നൊരു മനസ്സാണോ നമുക്കുള്ളത്? എങ്ങനെ ജീവിക്കണം, എങ്ങനെ സമയം ചെലവഴിക്കണം, എങ്ങനെ വസ്ത്രധാരണം നിർവഹിക്കണം, എങ്ങനെ അച്ചടക്കത്തോടെ ജീവിക്കണം, ഒരു ക്രമവും നമ്മുടെ മനസ്സിനകത്തില്ല, അല്ലേ? ഈ മനസ്സുമായി ജീവിച്ചാൽ എന്ത് ഫലപ്രാപ്തിയാണ് നമ്മുടെ ജീവിതത്തിനുള്ളത്? ഇത് ദൈവം തന്ന അവസരമാണ്. അങ്ങനെ നമുക്ക് നല്ലൊരു മനോഭാവം രൂപപ്പെടുത്താം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യം, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണയുള്ള ദൈവമേ, ഇന്നയോളം കരുതിയ നന്മകൾക്കായിട്ട് സ്തോത്രം. ജീവിതത്തെപ്പറ്റി നല്ല സമീപനം എന്നും പുലർത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പ്രലോഭനങ്ങൾക്ക് അടിമയാകുന്നവരും പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവരുമാകരുത്. ദൈവബലം ഞങ്ങളെ കരുതുന്നുവല്ലോ. ഈ ജീവിതയാത്രയിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ മനസ്സിൻ്റെ പ്രത്യാശയാണ്. അതിലെന്നും നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സിലേക്ക് ഞങ്ങൾ സൂക്ഷിച്ചു നോക്കുന്നു. ക്രമരഹിതമായ എത്രയോ അനുഭവങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ട്. കളയേണ്ടതിനെ കളയുവാൻ അനുതാപമുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ദൈവബലത്തിൽ ഞങ്ങളെ ക്രമപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിൽ പ്രചോദിതരായി ദൈവനന്മയുടെ ക്രമം എന്നും പാലിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. ദൈവമേ, അനേകർ വഴിതെറ്റിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അനേകം മനുഷ്യർ ദൈവത്തെ അറിയാതെ നടക്കുന്നുണ്ട്. ദൈവമേ, ഓരോരുത്തർക്കും തിരിച്ചു വരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മ വെളിച്ചം പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.